ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ നിന്ന് ജീവിച്ചു പോകുന്ന സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ നമ്മുടെ കുറേ സ്വഭാവങ്ങളിലേക്കൊക്കെ മാറ്റം വരാറുണ്ടല്ലേ. അങ്ങനെ ഒരു മാറ്റം വന്നൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അതിന് മുന്നേ പറയാം, ഇതായിരുന്നു എൻ്റെ ഇന്നലത്തെ കല്യാണത്തിനുള്ള ചുരിദാർ കേട്ടോ. ഇത് നമ്മുടെ വിഷുക്കോടിയാണ്, ഇപ്പോഴാണ് ഞാൻ തുന്നിയെടുക്കുന്നത് തന്നെ. മുടിയും പായിൻ്റെയും ഡ്രസ്സ് ഞാനിതുപോലെ തുണിയെടുത്തിട്ട് തുന്നിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, പണ്ടൊക്കെ ഒരു കല്യാണം വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ അമ്മയുടെ സാരി വെട്ടി തുന്നി, അതുകൊണ്ടാണ് കേട്ടോ ഡ്രസ്സൊക്കെ ഇട്ട് പോയിരുന്നത്. അന്നത്തെ ജീവിത സാഹചര്യങ്ങൾ അതായിരിക്കാം. അതുകൊണ്ട് തന്നെ കല്യാണത്തിന് പോകാൻ പണ്ടെനിക്ക് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. നാടോടുമ്പോൾ നടുവേ ഓടണം. നമ്മളൊരു സൊസൈറ്റിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്രൗഡിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ എപ്പോഴും നല്ല രീതിയിൽ തന്നെ നമ്മളെ പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിക്കണം. അതിനിപ്പോൾ ആർഭാടകരമായി ജീവിക്കണമെന്നോ വളരെ വില കൂടിയ ഡ്രസ്സ് ധരിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മുടെ പിശുക്കത്തരത്തിൽ നിന്ന് നമുക്ക് ചേരുന്ന കുറച്ച് ഡ്രസ്സോ അല്ലെങ്കിൽ ഓർണമെന്റ്സോ ഒക്കെ സെലക്ട് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അല്ലെങ്കിൽ തന്നെ ജീവിതം ഒന്നേ ഉള്ളൂ. കുറേ പിശുക്കി അത് ബാങ്കിൽ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചാലൊന്നും നമുക്ക് സന്തോഷം കിട്ടില്ലാന്നേ. ഉള്ള നിമിഷങ്ങളൊക്കെ സന്തോഷമായിട്ട് ജീവിക്കാൻ തന്നെ എല്ലാവരും ശ്രമിക്കുക കേട്ടോ.